അപ്പോൾ ഇതാണ് നമ്മുടെ റോസ്മേരി ഓയിൽ എന്ന് പറയുന്നത് കേട്ടോ. റോസ്മേരി കൊണ്ട് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന നമ്മുടെ റോസ്മേരി ഓയിലാണിത്. ഇതിപ്പോൾ ഒരു കസ്റ്റമൈസ്ഡ് ഓയിലാണ്. നമ്മുടെ ഒരു കസ്റ്റമർ ഡിമാൻഡ് ചെയ്ത പ്രകാരം നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന ഒരു ബോട്ടിൽ കുറേ പേര് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരാളുടെ ബോട്ടിലാണിത്. അപ്പോൾ ഇതാണ് റോസ്മേരി എന്ന് പറയുന്നത്. റോസ്മേരി അല്ല, റോസ്മേരി ഓയിൽ എന്ന് പറയുന്നത് വളരെ നല്ലതാണ് മുടിക്ക്. നിങ്ങൾ മുടി കൊഴിച്ചിൽ കൊണ്ട് വല്ലാതെ വലഞ്ഞിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അത് നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. ഇത് എത്ര കടുത്ത മുടി കൊഴിച്ചിലാണെങ്കിലും അത് പെട്ടെന്ന് തന്നെ സ്റ്റോപ്പ് ചെയ്യാനും ഈ കൊഴിഞ്ഞു പോയെടുത്ത് പുതിയ മുടികൾ വളരാനും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് റോസ്മേരി ഓയിൽ എന്ന് പറയുന്നത്. വളരെ എഫക്റ്റീവാണ്. അതുപോലെ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഓയിലാണ് റോസ്മേരി ഓയിൽ എന്ന് പറയുന്നത്. പക്ഷേ പലരുടെയും ധാരണ ഇത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ലെന്നാണ്. പക്ഷെ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ടതില്ല. നമുക്ക് തന്നെ നമ്മുടെ വീട്ടിൽ റെഡിയാക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ഇതിപ്പം നമ്മുടെ കയ്യിൽ നിന്നും ആവശ്യപ്പെട്ട് വന്നിരിക്കുന്ന കസ്റ്റമേഴ്സിന് ഞാൻ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരു ബോട്ടിൽ നിങ്ങൾക്ക് ജസ്റ്റ് കാണാനായിട്ട് ഞാൻ ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ.
Hi hello, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് നിങ്ങൾക്ക് അടിപൊളി ഒരു സാധനമാണ് കേട്ടോ റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ്. ഇത് റോസ്മേരി ഓയിലാണ് കേട്ടോ. റോസ്മേരി ഓയിൽ ഞാൻ കഴിഞ്ഞ ദിവസം റോസ്മേരി സീറം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ എന്നോട് ഒരുപാട് പേര് പറഞ്ഞു അവരത് യൂസ് ചെയ്യുന്നുണ്ട്, വളരെ നല്ലതാണെന്നുള്ളത്. അതുപോലെ തന്നെ റിസൾട്ട് കിട്ടുന്ന ഒന്നാണ് റോസ്മേരി ഓയിൽ എന്ന് പറയുന്നത്. ഓൺലൈനിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. തന്നെ നമുക്ക് വീട്ടിലും റെഡിയാക്കാം. വളരെ എളുപ്പമാണ്. റോസ്മേരി നമുക്ക് കയ്യിലുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അപ്പം ഞാൻ കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് കൊടുക്കാറുണ്ടെന്ന് പറഞ്ഞിരുന്നു, അന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതുകൂടി കേട്ടതോടുകൂടി കുറേ പേര് ചാടി വീണ് റോസ്മേരി ഓയിൽ ഉണ്ടാക്കണമെന്നും പറഞ്ഞ് ഭയങ്കര ബഹളം. അപ്പോൾ നമ്മൾ ആവശ്യപ്പെട്ടവർക്കൊക്കെ നമ്മൾ റെഡിയാക്കി കൊടുത്തു കേട്ടോ. നിങ്ങൾ ബുക്ക് ചെയ്തവർക്കെല്ലാം ഈ ആഴ്ച കിട്ടും. റോസ്മേരി ഓയിൽ ഇവിടെ ബുക്ക് ചെയ്തവർക്കെല്ലാം തന്നെ ഈ ആഴ്ച കിട്ടും. ഡെസ്പാച്ച് ആയിട്ടുണ്ട്. നമ്മുടെ പ്രോഡക്റ്റ്സ് എല്ലാം ഡെസ്പാച്ച് ആയിട്ടുണ്ട്. റോസ്മേരി ഓയിൽ ബുക്ക് ചെയ്ത എല്ലാവരുടെയും ഡെസ്പാച്ച് ആയിട്ടുണ്ട്. ഓക്കെ, അത് കസ്റ്റമൈസ്ഡ് ഓയിലാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് റോസ്മേരി ഓയിൽ എന്ന് പറയുന്നത്. നല്ല റോസ്മേരിയുടെ മണമാണ് കേട്ടോ ഇതിന്. അപ്പം ഇത് എൻ്റെ ഓയിലാണ് കേട്ടോ, അതുകൊണ്ടാണ് ഈ കുപ്പിക്കകത്തിരിക്കുന്നത്. ഇതിന് മറ്റേത് കണ്ടോ, കോമ്പ് കണ്ടോ? ഇത് അപ്ലൈ ചെയ്യാൻ സൗകര്യത്തിന് ഇത് ഒരെണ്ണം പൊട്ടിയൊക്കെ പോയി. അപ്ലൈ ചെയ്യാൻ സൗകര്യത്തിന് ഞാൻ ഇങ്ങനത്തെ ക്യാപ്പിട്ട് വെക്കുന്നതാണ്. അപ്പോൾ ഇതെൻ്റെ ഓയിലാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഈ ഓയിലാണ് അപ്ലൈ ചെയ്യാൻ എടുത്തത്, തലയിലിടാൻ. തലയിലിട്ടിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ഓർത്തത് ഞാൻ റോസ്മേരി ഓയിലിൻ്റെ വീഡിയോ ചെയ്തിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഞാൻ ഓൾറെഡി വീഡിയോ ഒക്കെ ചെയ്തു പോയി. വീഡിയോ അല്ല, ഓൾറെഡി ഞാൻ ഉണ്ടാക്കിപ്പോയി. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇനിയിപ്പോൾ വീഡിയോ ഇട്ടത് ഇതിപ്പോൾ റോസ്മേരി ഇട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ, എണ്ണയിലിട്ട് വെച്ചിരിക്കുന്നതാണ്. ഞാൻ പല മെത്തേഡിൽ ചെയ്യാറുണ്ട്. ഏറ്റവും ഈസി ആയിട്ടുള്ള മെത്തേഡ് എന്ന് പറയുന്നത് നമുക്ക് ഡബിൾ ബോയിലിംഗ് ആണ്. നേരെ നമ്മൾ ഈ റോസ്മേരി എണ്ണ തിളപ്പിച്ചെടുക്കാറില്ല. നേരെ കൊണ്ടുപോയിട്ട് അടുപ്പത്ത് വെച്ച് എണ്ണ തിളച്ച് വരുമ്പോൾ റോസ്മേരി അതിലിട്ട് തിളപ്പിച്ച് അങ്ങനെ എടുക്കാറില്ല.
നമുക്ക് ഈസി ആയിട്ടുള്ള പല മെത്തേഡ്സ് ഉണ്ട്. ഒന്നെങ്കിലും നമുക്ക് സൺലൈറ്റിൽ വെക്കാം, വെയിലത്ത് വെക്കാം. ഒരു 3 മുതൽ 5 ദിവസം വരെ നമുക്ക് വെയിലത്ത് വെച്ചിട്ട് ഇതിനെടുക്കാം നേരെ. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ റോസ്മേരി ഓയിൽ. ഇപ്പം ഞാൻ ഗോഡൗണിലായിരുന്നെങ്കിൽ എനിക്ക് അവിടെ ഉള്ളതൊക്കെ കാണിക്കായിരുന്നു. അപ്പം ഞാൻ ഗോഡൗണിൽ നിന്ന് എടുത്ത ഒരു ചെറിയ ക്ലിപ്പുണ്ട്, കാണിക്കാം കേട്ടോ. അത് ഞാൻ ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യാം. ഇത് പ്രിപ്പയർ ചെയ്യുന്ന രീതി ഒന്ന് നമ്മൾ വെയിലത്ത് വെച്ചിട്ട് തയ്യാറാക്കാമെന്ന് പറഞ്ഞു. വെയിലത്ത് വെച്ച് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ളത്ര എണ്ണ എടുക്കുക. വെളിച്ചെണ്ണയിലാണ് ഞാൻ തയ്യാറാക്കാറുള്ളത്, ശുദ്ധമായ കോക്കനട്ട് ഓയിൽ കേട്ടോ. ആട്ടിയ വെളിച്ചെണ്ണയിൽ, മില്ലിൽ ആട്ടിയ വെളിച്ചെണ്ണയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ആ വെളിച്ചെണ്ണ നമ്മൾ എടുക്കുക ആവശ്യത്തിന്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത്. ഇപ്പോൾ 200 മില്ലി ആണെങ്കിൽ അത് എടുത്താൽ മതി. ഇനി അര ലിറ്റർ ആണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അത്രയും വെളിച്ചെണ്ണ എടുക്കുക. ഇപ്പോൾ 200 മില്ലി എണ്ണയിലാണ് തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ റോസ്മേരി അതിനകത്തോട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇത് റോസ്മേരി ഉണ്ട്, ഇത് എണ്ണയാണ്, ഇട്ട് കൊടുത്താൽ മതി. അര ലിറ്റർ ആണെങ്കിൽ 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ ഇടാം അര ലിറ്റർ ആണെങ്കിൽ കേട്ടോ. 1 ലിറ്റർ ആണെങ്കിൽ 5 ടേബിൾ സ്പൂൺ ഇടാം. 5, 6 ആയിരുന്നാലും കുഴപ്പമൊന്നുമില്ല, ഒരുപാട് വാരി ഇടേണ്ട ആവശ്യമില്ല. ഓക്കെ, എന്നിട്ട് നമ്മൾ നേരെ വെയിലത്ത് കൊണ്ടുപോയി വെക്കുക. നല്ല വെയിൽ വരണ സ്ഥലമില്ലേ, സൺഷെയ്ഡിലെല്ലാം നല്ല വെയിൽ വരുന്ന സ്ഥലം നോക്കിയിട്ട് കൊണ്ടുപോയി വെക്കുക. വെയിൽ മാറുമ്പോൾ എടുത്ത് നമ്മൾ വീട്ടിൽ വെക്കുക. ഓക്കെ, ചൂടോട് കൂടെ അടച്ചു വെക്കരുത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസവും നമ്മൾ വെയിലത്ത് കൊണ്ടുപോയി വയ്ക്കുക. അങ്ങനെ നിങ്ങൾ 3 മുതൽ 5 ദിവസം വരെ ഇത് വെയിലത്ത് വെച്ചതിന് ശേഷം ഇതിൻ്റെ കളർ മാറും. ഇതിൻ്റെ കളർ മാറിയിട്ട് ഈ യെല്ലോ ഷെയ്ഡിലോട്ട് വരും. ഇത് നല്ല റോസ്മേരിയുടെ മണവും കിട്ടും. എന്നിട്ട് നിങ്ങളിത് അരിച്ചെടുത്ത് കുപ്പിയിലാക്കിയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക, മസാജ് ചെയ്യുക, കുളിക്കുക. ഓക്കെ, അത്രയേ ഉള്ളൂ. കുളിക്കണം നിർബന്ധമൊന്നുമില്ല, കുളിക്കുന്നവരാണെങ്കിൽ കുളിക്കുക. ഒരു മെത്തേഡ് അതാണ്. രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഡബിൾ ബോയിലിംഗ്. ഒരു വലിയ പാത്രത്തിനകത്ത് വെള്ളം എടുത്തിട്ട് ഇതേ പറഞ്ഞ കണക്കിന് അളവിലുള്ള എണ്ണയും റോസ്മേരിയും കൂടെ മിക്സ് ചെയ്തത്. ഇപ്പോൾ ഇത് മിക്സ് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഇത് എണ്ണയും റോസ്മേരിയും കൂടെ മിക്സ് ചെയ്തതാണ്. ഇത് ഞാൻ വെയിലത്ത് വെച്ചതാണ്, അതുകൊണ്ടാണ് ഞാൻ എടുത്തുകൊണ്ട് വന്നത്. ഇപ്പോൾ വെയിൽ മാറി, ഇപ്പോൾ ഇവിടെ സമയം 4 മണി കഴിഞ്ഞു. വെയിൽ മാറിയപ്പോൾ ഞാൻ അതിനെ എടുത്തുകൊണ്ട് വന്നതാണ്. ഇതിപ്പോൾ എന്റെത് ഇതിപ്പോൾ മൂന്നാമത്തെ ദിവസമേ ആയുള്ളൂ. കാര്യം ഇത് തീരാറായല്ലോ, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഞാനത് കുറേശ്ശെ ഞാൻ തയ്യാറാക്കാറുള്ളൂ. അപ്പോൾ ഞാൻ അതിനെ എടുത്തുകൊണ്ട് വന്നു. ഇനി നാളെ വീണ്ടും കൊണ്ടുവയ്ക്കും. അങ്ങനെ അപ്പം ഇത്രയും അളവിൽ, ഇതിപ്പം കുറച്ചേ ഉള്ളൂ, നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കാം. ആ എടുത്തിരിക്കുന്ന എണ്ണയും ഒപ്പം തന്നെ റോസ്മേരിയും ഇട്ടിട്ട് അതിനെന്ത് ചെയ്യുക, ഒരു വലിയ പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് തിളപ്പിക്കുക. അതിലേക്ക് ഈ പാത്രം ഇറക്കി വെക്കണം. ഇത് നമുക്ക് വെക്കാനൊക്കെ സൗകര്യമാണ്, ഇളക്കാനൊക്കെ. അതുകൊണ്ടാണ് ചില്ല് പാത്രം എടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഡബിൾ ബോയിലിംഗ് ചെയ്യുക. ഈ എണ്ണ ചൂടായി ഇതിൽ ബബിൾസൊക്കെ വരും. ഓക്കെ, അതാണ് അതിൻ്റെ ഒരു പരുവം. തിളയ്ക്കും, എണ്ണ തിളയ്ക്കും. അതാണ് അതിൻ്റെ ഒരു പരുവം എന്ന് പറയുന്നത്. ഡയറക്റ്റ് നമ്മൾ തിളപ്പിക്കാതെ ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ തിളപ്പിച്ചിട്ട് തണുത്ത് കഴിയുമ്പോൾ അരിച്ചെടുത്ത് കുപ്പിയിലാക്കിയിട്ട് ഉപയോഗിക്കാം. രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത്. പിന്നെ ഫ്ലാറ്റുകളൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ ഞാനൊരു ഈസി മെത്തേഡ് പറയാം. ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്നവർക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു റെമഡി.
എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓവനുള്ളവർക്ക് കേട്ടോ, ഓവനുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഓവനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എണ്ണയും റോസ്മേരിയും ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് നേരെ ഓവനിൽ വെച്ചിട്ട് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുക്കുക. ഒന്ന് പ്രീ ഹീറ്റ് അല്ല, ഒന്ന് ഹീറ്റ് ചെയ്തെടുക്കുക. ഒരു ചെറിയ ഓവനൊക്കെ ആണെങ്കിൽ നമ്മൾ അധികം ചൂടില്ലാതെ ഒന്ന് ഹീറ്റ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ഒരു മീഡിയം ചൂടിൽ വെച്ചിട്ട്, പല ഓവനിലും പല സെറ്റിങ്സാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ഫ്രിഡ്ജിലിരിക്കുന്ന ഫുഡ് ചൂടാക്കാൻ എടുക്കുന്ന ഒരു ടെമ്പറേച്ചർ ഉണ്ടല്ലോ. ഞാൻ പറയട്ടെ, ഞാൻ ഓവനിൽ ഇതുവരെ ചെയ്തിട്ടില്ല. പക്ഷെ ഓവനിൽ ചെയ്യുന്നത് എളുപ്പ മെത്തേഡാണ്, എളുപ്പ വഴിയാണ്. ഓവനിലാവുമ്പോൾ ഇത് തിളച്ച് മറിഞ്ഞ് തീ കൂടി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. അതുകൊണ്ടാണ് പറയുന്നത്. നമ്മൾ ഫ്രിഡ്ജിലിരിക്കുന്ന ഒരു ഫുഡ് നമ്മൾ ഇപ്പോൾ ചോറോ കറികളോ എന്തെങ്കിലും ആവട്ടെ, ഫ്രിഡ്ജിലിരിക്കുന്ന ഒരു ഫുഡ് എടുത്തിട്ട് നമ്മൾ ഓവനിൽ വെച്ചിട്ട് ചൂടാക്കുന്ന ഒരു, ഞങ്ങളുടെ ഇവിടെ റീഹീറ്റ് എന്നാണ് ഇതിന് ഓപ്ഷൻ ഉള്ളത്. അതിൽ വെച്ചിട്ടൊന്ന് റീഹീറ്റ് ചെയ്തെടുക്കുന്ന ആ ഒരൊറ്റ ഒരു മിനിറ്റ്, ഒന്നോ രണ്ടോ മിനിറ്റ് ധാരാളമാണ്. ഞാൻ 2 മിനിറ്റ് സെറ്റിംഗ് ആണ് വെക്കുന്നത്. 2 മിനിറ്റ് സെറ്റിംഗ് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ഇത് സെറ്റായി കിട്ടും. എന്നിട്ട് എന്ത് ചെയ്യുക, അതിനെ അനക്കാതെ വെക്കുക, ചൂടോടെ അടച്ച് വെക്കരുത്, അനക്കാതെ വെക്കുക. തണുത്ത് കഴിഞ്ഞതിന് ശേഷം അടച്ച് വെക്കുക. The very next day, ഇപ്പം ഇന്ന് ചെയ്താൽ ഇന്ന് എടുക്കരുത്, നാളെ, ഇന്നിപ്പോൾ രാവിലെയാണ് ചെയ്തതെങ്കിൽ നാളെ വൈകിട്ടാകുമ്പോഴത്തേനും അതിനെ അരിച്ചെടുത്ത് കുപ്പിയിലാക്കി വെക്കുക. ഫ്ലാറ്റുകളിലുള്ളവർക്ക് കേട്ടോ. ഇങ്ങനെ 3 മെത്തേഡിൽ ഇതിനെ ചെയ്യാൻ പറ്റും. നേരെ നമ്മൾ ഇൻഡക്ഷൻ കുക്കറിലോ അല്ലെങ്കിൽ ഗ്യാസിലോ നേരെ എടുത്ത് വെച്ചിട്ട് നമ്മൾ സാധാരണ കാച്ചെണ്ണ ഉണ്ടാക്കില്ലേ, അതുപോലെ കാച്ചി എടുക്കാൻ പറ്റില്ല, കാച്ചി എടുക്കാനേ പാടില്ല ഇതിനെ. ഇതിനെ ഒന്നുകിൽ ഡബിൾ ബോയിലിംഗ് അല്ലെങ്കിൽ സൺലൈറ്റിൽ ബോയിൽ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഓവനിൽ ഇങ്ങനെ ചെയ്യാം. ഈ 3 മെത്തേഡിലും ഇതിനെ ചൂടാക്കി എടുത്തു കഴിയുമ്പോൾ നമുക്ക് ഇതുപോലുള്ള എണ്ണ കിട്ടും. ഇതാണ് ഇതിൻ്റെ ഷെയ്ഡ് എന്ന് പറയുന്നത്. ഈ ഷെയ്ഡിലാണ് കിട്ടുന്നത്. ഇതിൻ്റെ ലൈറ്റിൽ എത്രമാത്രം വിസിബിൾ ആണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ ഷെയ്ഡിലാണ് കിട്ടുന്നത്. മണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അസാധ്യ റോസ്മേരിയുടെ മണമാണ്. ഈ റോസ്മേരി നമ്മൾ ഫുഡിലൊക്കെ ചേർക്കുന്നതാണ് കേട്ടോ, ബിരിയാണിയിലൊക്കെ ചേർക്കുന്നതാണ്. ഇത് ഹെയർ ഗ്രോത്തിന് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. മുടി കൊഴിച്ചിൽ പെട്ടെന്ന് തന്നെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ മുടി വളരാത്ത ഭാഗങ്ങളിലും കൂടെ മുടി വളരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു മുടികൾ നെറ്റിയിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് വളർന്നു വരും. അതാണ് ഈ റോസ്മേരി എന്ന് പറയുന്നത് കേട്ടോ. റോസ്മേരിക്ക് അങ്ങനെ ഒരു കഴിവുണ്ട്, പുതിയ മുടികൾ വളരാനും അതുപോലെ തന്നെ മുടി കൊഴിഞ്ഞു പോയെടുത്ത് മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് റോസ്മേരി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ എളുപ്പമാണ്. പിന്നെ ഈ റോസ്മേരി അങ്ങാടിക്കടയിൽ, സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും, അതല്ലെങ്കിൽ ഓൺലൈനിൽ കിട്ടും. അത്യാവശ്യം ഒട്ടും കിട്ടാത്തവർ എന്നെ കോണ്ടാക്ട് ചെയ്തോ, ഞാൻ അയച്ചു തരാം കേട്ടോ. ഒട്ടും കിട്ടാത്തവരുടെ കാര്യമാണ് പറയണത്, അല്ലാതെ ചാടി കയറി വന്ന് ചോദിക്കരുത്. തീരെ ചില ഏരിയയിലൊന്നും കിട്ടത്തില്ല. അപ്പം അങ്ങനെ കിട്ടുന്നില്ല, നിങ്ങൾക്ക് ഇത് അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ മാത്രം എന്നോട് ചോദിക്കുക. പിന്നെ അതുപോലെ തന്നെ ഓയിലാണെങ്കിലും ചെറുപറ ചെറുപറ ഉണ്ടാക്കിയൊന്നും കൊടുക്കുന്നില്ല, നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ വീട്ടിൽ. അത്യാവശ്യം നമ്മളോട് ചോദിക്കുന്നവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഒന്നാണ് റോസ്മേരി എന്ന് പറയുന്നത്.
അപ്പോൾ ഇതാണ് ഞാൻ തയ്യാറാക്കിയ റോസ്മേരി ഓയിൽ കേട്ടോ. ആദ്യത്തെ ഞാൻ കുപ്പിക്കകത്താക്കി ഉപയോഗിച്ച് തീരാറായതാണ് നിങ്ങൾ കണ്ടത്. ഇതിപ്പോൾ ഞാൻ രണ്ടാമത് ഇട്ട് വെച്ചേക്കുന്നതാണ്. ഇത് ഞാനൊന്ന് വെയിലത്ത് വെച്ചെടുക്കുന്നതാണ് കേട്ടോ. എല്ലാ ദിവസവും വെയിലത്ത് വെച്ച് ഒരു 5 ദിവസം വെയിലത്ത് വെച്ചെടുക്കുന്നതാണിത്. ഇത് നമുക്ക് ഓവനിലും ചെയ്യാം. ഓവനിലാണെങ്കിൽ റീഹീറ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിനകത്ത് ഒരു 2 മിനിറ്റ് വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ആവശ്യത്തിന് ചൂടായിട്ട് കിട്ടും കണ്ടോ. ഇതിപ്പോൾ 2-3 ദിവസം ഇങ്ങനെ ഇരുന്ന് കഴിയുമ്പോൾ ഇതൊരു യെല്ലോയി ഷെയ്ഡിലേക്ക് മാറും. യെല്ലോ ഷെയ്ഡിലേക്ക് മാറി കഴിഞ്ഞ് നമ്മൾ 5 ദിവസം ആകുമ്പോഴത്തേനും എടുത്താൽ മതി. നല്ല വെയിലുണ്ടെങ്കിൽ നമുക്ക് 3 മുതൽ 5 ദിവസം വരെ മതി. നല്ല വെയിലില്ലെങ്കിൽ നമ്മൾ ഇത് ചെയ്യാതിരിക്കുന്നതാണ് നല്ല ഡബിൾ ബോയിലിംഗ് എടുക്കുന്നതാണ് നല്ലത്. നല്ല വെയിലുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വെയിലിനെ ആശ്രയിക്കുക. വെയിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡബിൾ ബോയിലിംഗ് ചെയ്യുക, അല്ലെങ്കിൽ ഓവനിൽ ചൂടാക്കി എടുക്കുക. നേരെ വെയിലത്ത് വെക്കാനോ റിസ്ക് എടുക്കാനോ നിൽക്കേണ്ട. കാര്യം ഇതിൻ്റെ സത്ത് മുഴുവനായിട്ട് നമുക്ക് എണ്ണയിൽ കിട്ടില്ല. അപ്പോൾ ആ സമയത്ത് ബെറ്റർ. ഇപ്പോൾ മഴക്കാലമാണെങ്കിലും തണുപ്പ് കാലമാണെങ്കിലും നമുക്ക് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഓവനെ ആശ്രയിക്കാം. ഓക്കെ, ഇത് രണ്ടും മഴക്കാലത്തൊക്കെ വളരെ യൂസ്ഫുൾ ആണ് നമുക്ക്. അപ്പോൾ ഇത് കണ്ടോ, ഇപ്പോൾ ഇത് ചൂടായിട്ടിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ബബിളായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഒരു കസ്റ്റമർക്ക് വേണ്ടി റെഡിയാക്കിയതാണ് കേട്ടോ. ഒരു കുറച്ച് കസ്റ്റമേഴ്സ്, ലിമിറ്റഡ് ആയിട്ടുള്ള കുറച്ച് കസ്റ്റമേഴ്സ് നമ്മളോട് ഇത് ആവശ്യപ്പെട്ടിരുന്നു തയ്യാറാക്കി കൊടുക്കാനായിട്ട്. അങ്ങനെ കുറച്ച് പേർക്ക് റെഡിയാക്കിയിട്ടുണ്ട്. അതിൽ ഒരു ബോട്ടിൽ ഞാനെടുത്ത് നിങ്ങളെ കാണിക്കാം. ഇതിപ്പോൾ നമ്മുടെ ഗോഡൗണിലാണ് കേട്ടോ. ഈ ഇരിക്കുന്നതെല്ലാം പല പല ടൈപ്സ് ഓയിൽസാണ്, പലർക്കും കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അത് പാക്കിങ് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ റോസ്മേരി ഓയിൽ മാത്രം കാണിക്കാം. ഇതാണ് റോസ്മേരി ഓയിൽ എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഡേ ലൈറ്റിൽ കറക്റ്റ് ആ കളർ കാണാൻ പറ്റും കണ്ടോ. ഒരു യെല്ലോയി ഷെയ്ഡാണ് ഇതിന്, നല്ല യെല്ലോയി ഷെയ്ഡാണ്. അതുപോലെ നല്ല റോസ്മേരിയുടെ മണവുമാണ്. ഞാൻ ശുദ്ധമായ വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. മില്ലിൽ ആട്ടിയെടുക്കുന്ന വെളിച്ചെണ്ണയിലാണ് റോസ്മേരി ഓയിൽ തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ഒട്ടും സമയമില്ലാത്തവർക്കും ഇത് കിട്ടാത്തവർക്കും റോസ്മേരി അവൈലബിൾ അല്ലാത്തവർക്കും മാത്രമായിട്ടാണ് ഞാനിത് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ, അത്രയും എളുപ്പമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ചെയ്തോളൂ എന്ന് പറയുന്നത്. എനിക്ക് ബിസിനസ് നോക്കുവാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരാമെന്ന് പറയുന്നതാണ് എളുപ്പം. പക്ഷെ അങ്ങനെയല്ലല്ലോ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾ തന്നെ ചെയ്യണം, അതാണ് നല്ലത്. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ നല്ല കളറാണ് കേട്ടോ, നല്ല കളറാണ് ഇതിന്. നമ്മുടെ എന്താ പറയണേ, ഇതിന് സിമിലറായിട്ടൊരു കളർ പറയാനില്ല, നല്ല കളറാണ്. നമുക്ക് ഇഷ്ടം തോന്നുന്ന ഒരു കളറുമാണ്, ഇഷ്ടം തോന്നുന്ന ഒരു ഫ്രാഗ്രൻസുമാണ് ഇതിന്. പിന്നെ ഇതിൻ്റെ ഗുണങ്ങളാണെങ്കിൽ എണ്ണിയാൽ ഒടുങ്ങാത്ത ഗുണങ്ങളാണ്. മുടി കൊഴിച്ചിൽ തടയും, മുടി നന്നായിട്ട് വളരും, പുതിയ മുടികൾ വളരും, മുടി കൊഴിഞ്ഞു പോയ ആ ഹെയർ ഫോളിക്കിൾസിലെല്ലാം പുതിയ മുടികൾ വളരും. പിന്നെ അതുപോലെ കഷണ്ടിയെ തടയാൻ ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. കുട്ടികൾക്ക് ഉപയോഗിക്കാം, മുതിർന്നവർക്ക് ഉപയോഗിക്കാം, ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാം. സൈഡ് എഫക്ട്സ് വളരെ കുറവാണ്. കഫക്കെട്ട്, കോൾഡ്, ജലദോഷം ഇഷ്യൂസ് ഒന്നും വരത്തില്ല. കാര്യം ഇത് ലൈറ്റായിട്ടുള്ളൊരു ഓയിലാണ്.
പിന്നെ ഇത് നമ്മുടെ ബിയേഡ് ഓയിലാണ് കേട്ടോ. ബിയേഡ് ആൻഡ് ഐബ്രോ ഗ്രോത്ത് ഓയിലാണ്. അതായത് നമ്മുടെ പുരികം വളരാനും താടിമീശ വളരാനുള്ള ഓയിലാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. കുഞ്ഞു ബോട്ടിൽ, പെറ്റ് ബോട്ടിൽ ഒരുപാട് പേര് ബുക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു 50 മില്ലി മുതൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ബുക്ക് ചെയ്തെടുക്കാം. ഈ കറുകറുത്ത ഓയിലാണ് നമ്മുടെ ഐബ്രോ ഗ്രോത്ത് ഓയിൽ എന്ന് പറയുന്നത്. അതിൻ്റെ വലിയ ബോട്ടിലും ഉണ്ട്. 50 മുതൽ ഏത് അളവിലും വാങ്ങിക്കാം. മിനിമം 50 മില്ലിയാണ്. ഇത് 100 മില്ലിയുടെയാണ്. 50 മില്ലി, 100 മില്ലി, 200, 400, 500, 1 ലിറ്റർ, അങ്ങനെ മേളിലോട്ട് മേളിലോട്ട് ഒരുപാട് അളവുകളിലുണ്ട്. ഏറ്റവും കുറഞ്ഞത് 50 മില്ലി കിട്ടും കേട്ടോ. 50 മില്ലിയൊക്കെ വളരെ വില കുറവാണ് ഈ നമ്മുടെ ഐബ്രോ ഗ്രോത്ത് ഓയിൽ എന്ന് പറയുന്നത്. എല്ലാവർക്കും വാങ്ങി ഉപയോഗിക്കാൻ പറ്റുന്ന വിലയിലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. പിന്നെ എക്സ്ട്രാ ചാർജസ് ഒന്നുമില്ല നമ്മുടെ പ്രോഡക്റ്റിന്. കേരളത്തിൽ ഷിപ്പിംഗ് ഫ്രീ ആണ്. പിന്നെ അതിൻ്റെ പുറകിൽ കുറേ നമ്മുടെ നീലയമരി കരിഞ്ജീരകം ഓയിലൊക്കെ ഉണ്ട്. അത് കാണിക്കാത്ത എന്താണെന്ന് വെച്ചാൽ അതെപ്പോഴും നമ്മൾ കാണിക്കുന്നതും പറയുന്നതും ആയതുകൊണ്ടാണത് കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ ഇതാണ് റോസ്മേരി ഓയിലിനെ കുറിച്ച് പറയാൻ വന്നതാണ്.
സ്കിന്നിനും വളരെ നല്ലതാണിത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇപ്പം നമ്മൾ തലയിലിടുമ്പോൾ ഫേസിലൊക്കെ ആയിന്ന് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല, വളരെ നല്ലതാണ്, ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കാൽപ്പിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. മുടിയിൽ അപ്ലൈ ചെയ്താൽ കുഴപ്പമൊന്നുമില്ല, മുടി സ്മൂത്ത് ആവും. സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തിട്ട് മസാജ് ചെയ്യുക, കുളിക്കുമ്പോൾ കഴുകി കളയുക. സാധാരണ പോലെ ഷാമ്പു ഒന്നും യൂസ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. നമ്മൾ എല്ലാ ദിവസവും ചെറിയ എണ്ണയൊക്കെ ഇട്ടിട്ട് കുളിക്കില്ല, അതുപോലെ കുളിച്ചാൽ മതി. ഇനി കഴുകിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഫ്രാഗ്രൻസ് അങ്ങനെ കുത്തുന്ന ഫ്രാഗ്രൻസ് അല്ല, ലൈറ്റ് ഫ്രാഗ്രൻസ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴുകണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾ എല്ലാ ദിവസവും കുളിക്കാത്തവരാണെങ്കിലും ഈ എണ്ണ ഇടാം. നമ്മുടെ കാച്ചെണ്ണ, നീലമരി കരിഞ്ജീരകം ഓയിൽ എല്ലാ ദിവസവും തലയിലിടുന്നവരുണ്ട്. പക്ഷെ അവരെല്ലാ ദിവസവും കുളിക്കാറില്ല. കാര്യം അതിന് നീരിറക്കം നീർവീഴ്ചയൊന്നും വരത്തില്ല. അതുപോലെ തന്നെയാണ് ഈ റോസ്മേരി ഓയിലും. സൈഡ് എഫക്ട്സ് വളരെ കുറവാണ് ഇതിന്. ഇതൊരു തണുപ്പുള്ള ഓയിലല്ല ഇത്. അതുകൊണ്ട് തന്നെ ഇതിന് കഫക്കെട്ട്, ജലദോഷം, നീരിറക്കമൊന്നും വരത്തില്ല. വളരെ ഒരു സാധു ഓയിലാണ്. ഒരു എന്താ പറയുക, നമ്മൾ പറയില്ല, ഒരു പാവം, ഒരു നിർഗുണ ജീവിയാണ്. അത് നമ്മൾ നിർഗുണം എന്ന് പറഞ്ഞുകൂടാ, ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മൾ പറയില്ലേ, ഒരു ശല്യവുമില്ലാത്ത ഒരു പാവം ഓയിലാണ്. നമുക്ക് നെറ്റിയിലിട്ടായാലോ മുഖത്തായാലോ തലയിലിട്ടാലോ ഒന്നും ഒരു കുഴപ്പവും വരാത്ത ഒരു പാവം പാവം ഓയിലാണ്. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എന്നെ അറിയിക്കണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതാണ് ഷെയ്ഡ് കേട്ടോ. ഈ ഷെയ്ഡാണ് കിട്ടുക. ഇത്രയും ഞാൻ ഉപയോഗിച്ച് തീർന്നതാണ്. ഈ കുപ്പിയുടെ അളവിനാണ് ഞാൻ ഈ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം ഇരിക്കുന്ന ഈ പാത്രമില്ലേ, ഈ പാത്രത്തിലെ എണ്ണ ഇത് കറക്റ്റ് ഈ കുപ്പി നിറയെ കിട്ടും. ഇത് നമ്മുടെ 100 മില്ലിയുടെ ബോട്ടിലാണ്. ഓക്കെ, അപ്പം ഇതിനകത്ത് റോസ്മേരി ഉണ്ട് കേട്ടോ. ഞാൻ കൈയിടാത്ത എന്താണെന്ന് അറിയോ, ഇത് വെയിലത്ത് വെച്ച് എടുക്കുന്നതല്ലേ, അതുകൊണ്ടാണ്. കൈ ഇട്ട് കഴിഞ്ഞാൽ ചീത്തയിപ്പോവും. ഇത് ഞാൻ ഇതിൻ്റെ വീഡിയോ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ പ്രോഡക്ട്സ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്നതാണ് ബുക്കിംഗ് നമ്പർ. എല്ലായ്പ്പോഴും പറയുന്നതാണ്, എന്നാലും ഒത്തിരി പേര് വീണ്ടും വീണ്ടും ചോദിക്കും, ഇത് എങ്ങനെയാണ് ബുക്ക് ചെയ്യുന്നത്, ഇത് എങ്ങനെ ബുക്ക് ചെയ്യണം, ഇത് ബുക്ക് ചെയ്യുന്നതിന് ആരെയാണ് കോണ്ടാക്ട് ചെയ്യേണ്ടത്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, ഈ നമ്പറിലാണ് ബുക്ക് ചെയ്യേണ്ടത്, ഈ നമ്പറിലാണ് കോണ്ടാക്ട് ചെയ്യേണ്ടത്, ഈ നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ ഡീറ്റെയിൽസ് കിട്ടും.
എത്ര തവണ പറഞ്ഞാലും അത് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുകയാണ് ഇപ്പോഴും പലരും. എനിക്ക് അറിഞ്ഞൂടാ, എല്ലാ വീഡിയോയിലും പറയുന്നുണ്ടല്ലോ, വീഡിയോ മുഴുവൻ കാണാത്തതുകൊണ്ടാണ് സ്കിപ്പ് അടിച്ച് പോകും. ഒന്നും കാണാൻ സമയമില്ല, ആർക്കും ഒന്നിനും സമയമില്ല. പക്ഷെ എല്ലാത്തിനും അവർക്ക് റിപ്ലൈ കിട്ടണം. ചിലർ ജസ്റ്റ് ഹായ് നയിക്കും, ഹായ് നയിച്ചിട്ടിട്ട് 4 ദിവസം കഴിഞ്ഞിട്ട് റിപ്ലൈ തന്നില്ലല്ലോ, എന്താ നിങ്ങൾ റെസ്പോണ്ട് ചെയ്യാത്തത്? ഹായ്ക്കൊക്കെ എന്താ റെസ്പോണ്ട് ചെയ്യേണ്ടത് എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾ പ്രോഡക്ട്സിനാണ് വരുന്നതെങ്കിൽ നിങ്ങളുടെ റിക്വയർമെൻറ്റ് മെസ്സേജ് ഇടണം. അതല്ല ചുമ്മാ ചാറ്റ് ചെയ്യാനാണ് വന്നതെങ്കിൽ ഇവർ റെസ്പോണ്ട് ചെയ്യില്ല. ഓക്കെ, ക്ലിയർ ആയല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോ കാണാം. Till then take care.